ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് തിരുവോണമൊക്കെ അല്ലേ? അപ്പം ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി, ഒരു ഡേ ഇൻ my ലൈഫായിട്ട് ഈ ദിവസത്തെ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓണായതുകൊണ്ട് തന്നെ മൊത്തത്തിൽ എടുക്കാനൊന്നും പറ്റില്ലെങ്കിലും നമ്മളെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയാണ് ഞങ്ങൾ തിരുവോണമെന്ന് നിങ്ങൾക്ക് കാട്ടിത്തരാൻ വേണ്ടിയിട്ടായിട്ട് എടുക്കാമെന്ന് കരുതിയിട്ട്. ഇപ്പോൾ ഷോർട്സ് ഇങ്ങനെ എടുത്തെടുത്തിട്ട് കുറേ ദിവസമായിട്ട് വീഡിയോസൊക്കെ എടുത്തിട്ട്, അപ്പം അതിന്റെ ഒരു തപ്പലൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇന്നത്തെ ദിവസം എങ്ങനെയാണ് നോക്കാം കേട്ടോ. ഇപ്പോൾ ഒരു മൂന്നരയ്ക്ക്, ഒരു മൂന്നേ മുക്കാലൊക്കെ ആയപ്പോൾ, മൂന്ന് നാൽപ്പതൊക്കെ ആയപ്പോൾ എഴുന്നേറ്റതായിരുന്നു. നല്ല മഴയാണ് കേട്ടോ. നിങ്ങൾക്ക് സൗണ്ട്, വെള്ളം ചാടുന്ന സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. നല്ല മഴയാണ് ഇവിടെ. എന്താ മഴ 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 പെയ്ത് തോർന്നിരിക്കുകയെന്നൊക്കെ തോന്നുന്നത്. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം മൊത്തം എന്താ കറുത്ത് മൂടിയിട്ടായിരിക്കുമെന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ നേരം വെളുക്കുമ്പോഴേക്ക് തെളിയുമെന്നും അറിയില്ല. എന്തായാലും ആകപ്പാടെ മഴ പെയ്യുമ്പോൾ നമുക്കൊരു ഉഷാറുണ്ടായിരിക്കില്ലല്ലോ. അപ്പം അങ്ങനെയാണ് കാലാവസ്ഥ എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും കുളിച്ചിട്ട് വരാം കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഓൺ വോയിസിൽ കുറച്ചധികം തപ്പലൊക്കെ ഉണ്ട് കേട്ടോ. കാരണം കുറേ ഓൺ വോയിസ് ഒക്കെ കൊടുത്തിട്ട് അപ്പോൾ ആകപ്പാടെ ഒരു തപ്പലുണ്ട്. പിന്നെ ഈ എന്താ ഒന്നാം പലിച്ചക്ക് എഴുന്നേറ്റും വന്നിട്ട് ആകപ്പാടെ ഒരു സൗണ്ടിനൊക്കെ മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ അത് രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം വിളക്ക് വെച്ചിട്ട് അടുക്കളയ്ക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. നമ്മളിങ്ങനെ കറിക്കുള്ള കഷ്ണങ്ങൾ എല്ലാ കഷ്ണങ്ങളും നമ്മൾ തലേ ദിവസം തന്നെ നുറുക്കി വെച്ചതുകൊണ്ട് നമുക്ക് രാവിലെ ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കില്ല. പിന്നെ വിഷ്ണുവിനെയും കൂടെ തേങ്ങയും കൂടെ ചിരവി വെപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിഷ്ണുവിൻ്റെ ഒരു അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ഒരു ആ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അമ്പലത്തിൽ പൂക്കളിടണമായിരുന്നു. അപ്പോൾ വിഷ്ണുവേട്ടൻ അങ്ങനെ വേഗം നേരത്തെ ഒരു അഞ്ചരക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം നമ്മൾ അടുക്കളയ്ക്ക് തന്നെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വെക്കുന്നതിൻ്റെ ഒന്നും ഡീറ്റെയിൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ആകപ്പാട് ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ സാമ്പാറും അവിയൽ അങ്ങനെ കുറച്ച് കറികളൊക്കെ പെട്ടെന്ന് തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു മുരിങ്ങക്കായുടെ കഷ്ണം മാത്രം ഞാൻ ഇടാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ആ മത്തൻ്റെ ഇടയിൽ കിടക്കുമ്പോൾ ഞാൻ കണ്ടില്ല തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് കളയേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാളനും അതേപോലെ ഈ പുളിയിഞ്ചി അച്ചാർ അതൊക്കെ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാത്രങ്ങളെ കാര്യം പറയണ്ടല്ലോ, ഇന്നത്തെ ദിവസം പാത്രം കഴുകിയിട്ട് അടിച്ചിട്ടും തുടച്ചിട്ടും നമ്മളൊരു പരിവായിട്ടുണ്ടായിരിക്കും. തിന്ന പാത്രം മാത്രമേ കഴുകാണ്ടിരിക്കേണ്ടാവുള്ളൂ, കാരണം ഇലയിലല്ല നമ്മൾ സദ്യ കഴിക്കേണ്ടായിരിക്കാം. പിന്നെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴായിരുന്നു കേട്ടോ ഞാൻ പൂടാൻ വന്നിട്ടുണ്ടായിരുന്നത്. ആ പൂവ് അരിഞ്ഞും കൂടെ വെക്കണം എന്ന് കരുതിയതായിരുന്നു. കഷ്ണമൊക്കെ നുറുക്കി വെച്ച് കഴിഞ്ഞപ്പോഴേക്ക് നേരെ ഒരുപാടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് രാവിലെ തന്നെ ചെയ്യാമെന്ന് കരുതി. പിന്നെ അങ്ങനെ ആ പൂവൊക്കെ ഇരുന്ന് അരിയായിരുന്നു കേട്ടോ. ഈ അരളിപ്പൂ കാണുമ്പോൾ എനിക്ക് മറ്റേ ന്യൂസായിട്ട് ഓർമ്മ വരുന്നത്. എന്താ ഇതെന്തൊരു വിഷമായിരുന്നു എന്നോ അങ്ങനെ എന്തൊരു ന്യൂസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കഴിക്കുകയോ വായിലിടുകയോ അങ്ങനെ എന്താ ചെയ്തിട്ട് എന്താ ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയില്ല. അത് കണ്ടപ്പോൾ എനിക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അരിയുമ്പോൾ. പിന്നെ അതാ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു കേട്ടോ അമ്മ വന്നിട്ടുണ്ടായിരുന്നേ. ഉത്രാടത്തിന് അമ്മ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരുവോണത്തിന് ഇന്ന് അവിടെ കൂടാന്ന് പറഞ്ഞിട്ട് അമ്മേനെ അച്ഛനും ഇങ്ങോട്ട് കേട്ടോ വിളിച്ചേ. അപ്പോൾ അച്ഛൻ നേരത്തെ തന്നെ അമ്മേനെ അവിടെ ഇറക്കി പോവുകട്ടോ ചെയ്തേ. അമ്മ എന്തൊക്കെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ അവിടെ ഉമ്മറത്ത് ഉണ്ടായിരുന്ന മാങ്ങനാറി എന്ന് പറയും, അങ്ങനത്തെ പൂവൊക്കെ പറിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പൂ വരയ്ക്കാൻ തുടങ്ങിയപ്പോഴേക്ക് കിങ്ങിണി എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ ആള് പിന്നെ കുറച്ചു നേരം കൂടെ പോയി കിടക്കട്ടെ ചെയ്തേ. പിന്നെ ഫൈനൽ ലുക്ക് നമ്മുടെ പൂക്കളത്തിന്റെ ഇങ്ങനെയായിരുന്നു. ഐഡിയ ഒക്കെ വലുതായിരുന്നു, പക്ഷെ ഇട്ട് വന്നപ്പോൾ ദേ കോലായിരുന്നു കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ ഞാൻ പൂവിടണില്ല എന്ന് കരുതി, കാരണം മഴ പെയ്തിട്ട് ഇങ്ങനെ ചാറിയിട്ട് ഒരു ഉഷാറുണ്ടായിരുന്നില്ല കേട്ടോ. രാവിലത്തെ കാലാവസ്ഥ ആകെ മൂടിക്കെട്ടിയിട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്ന നേരമായപ്പോഴേക്കും അമ്മ പൂക്കളൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ നേരെ മൂത്താരവിക്കേട്ട് വന്നിട്ടുണ്ടായിരുന്നേ. മൂത്താരവിൽ നട്ട പൂക്കളം ഇങ്ങനെയായിരുന്നു കേട്ടോ. വിഷ്ണുവിനൊക്കെ ഇതിനും വേണ്ടിയിട്ടാട്ടോ നേരത്തെ കാലത്ത് എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ വെച്ചിട്ട്. കിങ്ങിണിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു, ഇത്രയും ആൾക്കാരെ മുമ്പിൽ നിൽക്കാൻ പറയുമ്പോൾ അവൾക്ക് ആകെപ്പാടെ ഒരു ചമ്മലായിരുന്നു കേട്ടോ. പിന്നെ പാൽപ്പായസം കിട്ടിയിട്ടുണ്ടായിരുന്നു, സാധാ നേതിച്ച പായസം ഉണ്ടായിരുന്നു. കിങ്ങിണി ഇത് പാല് മാത്രം ഊറ്റി കുടിക്കായിരുന്നു, അതിലത്തെ അരി മാത്രം അതിലും വെച്ചിട്ട് എനിക്ക് ഇരട്ട ചെയ്തേ. പിന്നെ നടക്കാൻ വയ്യാത്തോണ്ടല്ലേ എടുത്തോണ്ട് വരുന്നത്, കാലിൽ ചെളിയായി എന്നും പറഞ്ഞിട്ട് വിഷ്ണുവിനെ കൊണ്ട് കാലും കഴുകിച്ചിട്ടാണ് കേട്ടോ വിഷ്ണുവേട്ടൻ എടുത്ത് കാർ കൊണ്ടുവന്ന് കയറ്റിട്ടുണ്ടായിരുന്നേ. പിന്നെ വീട്ടിൽ വന്ന് നമുക്ക് പായസം വെക്കാൻ അതിന് മസാലക്കറി കൂട്ട് കൂട്ടുകറിയല്ല ഈ മത്തനും പയറും അതൊക്കെ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മസാല പിന്നെ പായസം വെക്കാനായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ സേമിയ പാത്രം ചേ സേമിയ പായസമായിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നേ, അത് ഞാനാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. കിങ്ങിണി അതിൻ്റെ മുമ്പേ ഇലയും സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആദ്യം ചോറ് വേണേന്ന് പറഞ്ഞ കുറുമ്പ് കാട്ടി ആദ്യം തന്നെ അവൾക്ക് വിളമ്പി കൊടുത്തായിരുന്നു കേട്ടോ. അവൾക്ക് പിന്നെ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ എന്നെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോ കറികളൊക്കെ വിളമ്പുമായിരുന്നു കേട്ടോ. വിഷ്ണുവേട്ടൻ ഇങ്ങനെ ഓരോന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്, ഓരോ സാധനത്തിനും എടുത്ത് കുറ്റവും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ പുളിയിഞ്ചി വിളമ്പിയപ്പോൾ ഞാൻ ആദ്യമായിട്ടോ പുളിയിഞ്ചി ഉണ്ടാക്കണേ, ഇത് പുളിയിഞ്ചി അല്ല ഇത് പുളി മിഠായിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ കളിയാക്കിയും കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതാ എല്ലാ കറികളൊക്കെ വിളമ്പി കൊടുത്തു. പിന്നെ ചോറും സാമ്പാറൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മളവിടെ ഇങ്ങനെ പരിപ്പ് പുളിശ്ശേരി അങ്ങനത്തതൊന്നും നമ്മൾ ഇങ്ങനെ കൽ സദ്യയിൽ വിളമ്പാറില്ല കേട്ടോ. നമുക്ക് ഓൺലി സാമ്പാർ, പിന്നെ കൂടാണ്ട് നമ്മൾ രസം ഉണ്ടാക്കാറുണ്ട്. അതേപോലെ ഈ മോര് മോരിങ്ങനെ പോലത്തെ പച്ചമോരുണ്ടാവില്ല, ഇഞ്ചിയും കറിവേപ്പിലൊക്കെ അരിഞ്ഞിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഒരു കുഞ്ഞു സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ വിഷ്ണുവേട്ടൻ ഭക്ഷണം കഴിക്കുമ്പോൾ എന്നെ ട്രോളിയും കൊണ്ടേ ഇരിക്കുകയാണ്, ഓരോ കറിക്ക് ഓരോരോ കുറ്റം പറഞ്ഞിട്ടും. പിന്നെ മെയിനായിട്ട് എൻ്റെ പല്ലിനെ പറ്റിയിട്ടോ കുറ്റം പറയുണ്ടായിരുന്നേ. ഒരു എൻ്റെ രണ്ട് പല്ല് കോന്ത്രം പല്ലായിട്ട് നിൽക്കണുണ്ട്. അപ്പോൾ മറ്റേ ലോക സിനിമ കാണാൻ പോയപ്പോൾ എന്നെയൊക്കെ പേടിക്കണം, ഈ യക്ഷികളെ പല്ല് പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് ട്രോളിയും കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അമ്മയുടെ വീട്ടിലേക്ക് പോകാനാട്ടോ ഈ ഒരുങ്ങി പുറപ്പെട്ട് വരുന്നത്. കാറിൽ ഇങ്ങനെ പോണ കണ്ടാൽ ഞങ്ങൾ മണ്ണാർക്കാട് വിട്ടിട്ട് ഇറക്കി വിട്ട് വിഷ്ണുവേട്ടൻ വിഷ്ണുവിൻ്റെ പാട് നോക്കി പോകും. കാരണം നാട്ടിൽ നല്ല ഓണം സെലിബ്രേഷൻ അല്ലേ. അപ്പം എന്നാ ഞാനും അമ്മയും കിങ്ങിണിയും കൂടെ ആയിട്ട് അമ്മയുടെ വീട്ടിലേക്ക് പോണത്. അപ്പം ഞങ്ങളെ മണ്ണാർക്കാട് ആശുപത്രി പഠിക്കാൻ ഇറക്കി വിട്ടിട്ട് വിഷ്ണുവേട്ടൻ പോയി. പിന്നെ ദാ ഈ കടേൻ്റെ മുമ്പിലായിരുന്നു ബസ് കാത്ത് നിൽക്കേണ്ടി വന്നിരുന്നത്. അതുകൊണ്ട് കിങ്ങിണിയെ കൊണ്ട് ഞാൻ തോറ്റായിരുന്നു. മുമ്പ് തന്നെ കുട്ടികളെ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് ഓരോ സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒന്നും വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കിങ്ങിണിക്ക് പിന്നെ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. പായസമൊക്കെ കുടിച്ച് രാഗം അപ്പായിട്ട് ഇരിക്കണ തോന്നണു.
പിന്നെ അതാ നമ്മൾ മേലാറ്റൂർ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് പിന്നെ അധികം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. മഴയാണെങ്കിൽ ആകെ നമ്മൾ ഇതായിട്ടുണ്ടാവുമായിരുന്നു, നനഞ്ഞു കുളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് കരുവാരുണ്ട് ബസ്സാണ് കാത്തു നിൽക്കണത്. ഇതാ കാത്തു നിൽക്കുമ്പോൾ എനിക്ക് ആകെ ചടപ്പാവാറ്. കാരണം പെരിന്തൽമണ്ണെന്ന് വരുന്ന ബസ്സായതുകൊണ്ട് നല്ല തിരക്കായിരിക്കും കേട്ടോ. പിന്നെ ഒരു വിധത്തിൽ ഇതാ നമ്മൾ ബസ്സിലൊക്കെ കയറിയിട്ട് ഇതാ വീട്ടിൽ കവലയിലെ കവലക്കാണ് കേട്ടോ വീട്, അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഈ കയറ്റാണ് നമുക്ക് കയറാൻ പറ്റാത്തത്. ഭയങ്കര ഒരു കുന്നുപോലുള്ള ഒരു കയറ്റാണ് പാറേൻ്റെ മുകളിലാട്ടോ. അപ്പൊ അത് കിങ്ങിണി എന്തൊക്കെയൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് കയറി പോണത്. കിങ്ങിണിക്ക് ഭയങ്കര ചടപ്പായിട്ടുണ്ട്. പിന്നെ അതാ ഞങ്ങൾ അമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മച്ചനൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അമ്മമ്മ പിന്നെ കുളിക്കാൻ തോട്ടിക്ക് അവിടേക്കൊക്കെ പോയിന്നായിരുന്നു. പിന്നെ മിഠായിയൊക്കെ മേടിച്ചായിരുന്നു. അപ്പൊ ആദ്യം തന്നെ കടലയും മിഠായിയൊക്കെ പൊട്ടിച്ചു കൊടുക്കാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. അപ്പൊ അത്ര കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.